ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒന്നാം പെരുന്നാൾക്ക് കാപ്പുക്ക് പോകുന്നു. അത് കഴിഞ്ഞ് രണ്ടാം പെരുന്നാൾക്ക് രാവിലെ ഒരു 10-11 മണിയായപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും വേങ്ങൂരെത്തിട്ടോ. അത് കാരണം എന്താ പറഞ്ഞാൽ അവിടെ ഒപ്പി സാധിക്കും, അതുപോലെ കാക്കു ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കാനും ഇതിനൊന്നും ആരുമില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ അങ്ങോട്ട് പോന്ന് പൂരിയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ തിരിച്ച് കാപ്പുക്കും പോവുകയാണ് കേട്ടോ. കാരണം ഇന്നാണ് ഇവിടെ പെരുന്നാൾ. അപ്പോൾ അവിടെ ഉപ്പാക്കും കേട്ടോ, ഇപ്പല്ലാത്ത മറ്റൊരു കാക്കൊക്കെ ഒന്ന് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, സാദിക്ക് പോയി. അപ്പോൾ ഉപ്പാക്കുള്ള ചോറും കൂട്ടാനും ഒക്കെ ഒരുക്കിയിട്ട് പോവാന്ന് കരുതി കേട്ടോ. കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ, ചോറ് ഒരു ഉപ്പേരി വെക്കുക, അങ്ങനെ ജസ്റ്റ്. പിന്നെ മുട്ട പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ള സംഭവങ്ങൾ ഒരുക്കിയിട്ട് പോവാന്ന് കരുതി കേട്ടോ. പിന്നെ അങ്ങനെ ഞാനും മിച്ചുട്ടിയും പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മളെ കാപ്പുത്തെ പെരുന്നാൾ വ്ളോഗ് ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, എന്ത് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഫുൾ വീഡിയോ കാണാം കേട്ടോ.
ഞാൻ പോകുമ്പോഴത്തേക്ക് ഉപ്പാക്കുള്ളത് റെഡിയാക്കാം കേട്ടോ. ഇതാ കെബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ കറി മുരിങ്ങ വെക്കണം, പിന്നെ ഇതാ ചോറ് ഇതട്ടോ. ചോറുണ്ട്, നമ്മൾ ഓൾറെഡി വെച്ചതുണ്ട്. അപ്പോൾ അത് നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഒന്ന് നല്ലപോലെ തിളപ്പിച്ച് ഊറ്റിയെടുത്തേക്കുണ്ട്. പിന്നെ കറിയും വെക്കണം കേട്ടോ. അപ്പം ഞാനിതൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ. ഇപ്പം ചോറ് തിളച്ചാൽ നമുക്ക് മാങ്ങ, പിന്നെ നമുക്ക് കറി വെക്കാം. അങ്ങനെ ഏകദേശം അവിടെ എല്ലാം ഒരുക്കിയതിന് ശേഷം ഞങ്ങൾ കാക്കു ഡ്യൂട്ടിക്ക് പോണ ആ ടൈമിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ മിച്ചുട്ടി പോരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അവസാനം മാറ്റുന്ന സമയത്തോളം റെഡി ആയിട്ടോ.
താല്പര്യമാണ്. അതിനുണ്ടോന്ന് അറിയില്ലല്ലോ.
അപ്പം അങ്ങനെ തൊട്ട് നമ്മൾ ബിരിയാണി ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവർ ബിരിയാണിക്കുള്ളതൊക്കെ ഒരുക്കിയിരുന്നു കേട്ടോ. ജംഷി ചിക്കനൊക്കെ മസാല പിടിപ്പിച്ച് അവിടെ എന്താ ഉള്ളിയൊക്കെ
അങ്ങനെ നമ്മൾ ചിക്കൻ പൊരി തറത്തിട്ടോ. തൈര് കൂട്ടാനായിട്ട് പുറപ്പെടുക കേട്ടോ. ഇതവിടെ പായസത്തിക്കുള്ള തേങ്ങ.
നമുക്ക് അരിപ്പായസം.
അപ്പൊ അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ എടുക്കണ കർത്തവ്യം ജംഷി ഏറ്റെടുത്തു കേട്ടോ. എന്നിട്ടാ നമ്മൾ ബിരിയാണി വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഉള്ളി വാട്ടുവാണ് കേട്ടോ.
അപ്പൊ ഇതൊക്കെ ഇവിടെ ഫുള്ള് സെറ്റാണ് കേട്ടോ. നമ്മൾ കട്ടിങ് ഐറ്റംസ് ഒക്കെ അവിടെ സെറ്റാണ്. അപ്പൊ അതാ ഇവിടെ പായസത്തിന് ഒരുക്കം കൂട്ടുകയാണ് കേട്ടോ.
അത് നാളെ ഇതാണ്ടായിനെ, അതില് നുള്ളുണ്ടായിനെ പൊട്ടിച്ചിട്ട്.
അങ്ങനെ ദാ ചോറ്റിനുള്ള അരി ഇട്ടു. കുഞ്ഞോളെ എനക്കില്ല എടുത്തച്ചാ. ഇതാ പായസം റെഡി. മിന്നമ്മ പായസം കുടിക്കട്ടോ. അങ്ങനെ ബിരിയാണി ദമ്മിടൽ നടത്തി കേട്ടോ. ബിരിയാണീന്റെ ആൾ ഫുള്ള് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ഇതാ രണ്ട് പാത്രത്തിലായിട്ട് ദമ്മിടുന്നുണ്ട് കേട്ടോ. കാരണം അതെന്താ പറഞ്ഞാൽ കുഞ്ഞോൾക്ക് ഇതിന്റെ ഇത് മസാല ഇട്ടാൽ പിടിക്കൂല കേട്ടോ. അപ്പം അങ്ങനെ രണ്ടിതിലാണ് ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞേക്ക് നമ്മൾ കുട്ടികൾക്കുള്ള ഫുഡ് കൊടുക്കൽ നടത്തി കേട്ടോ. പായസമൊക്കെ കുടിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് വൈകിട്ടാണ് കേട്ടോ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ അങ്ങനെ കാക്കു ഡ്യൂട്ടി കഴിഞ്ഞ് പോയപ്പോഴാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വന്നേക്കൊരു ലൈമൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ചോറ് കൊടുത്തു കേട്ടോ. പെട്ടെന്ന് പോവും വേണം, ആൾക്ക് കളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അന്ന് നമ്മൾ വെച്ചിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. ബിരിയാണി, അച്ചാർ, ഇതാ ബീഫ് വരട്ട്, പായസം, തൈര് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കാക്കു ചോറ് കഴിച്ച് പോകുമ്പോൾ ഉപ്പ അവിടെ ഒറ്റക്കല്ലേ, അപ്പോൾ ഉപ്പാക്കുള്ളത് ഞാൻ കൊടുത്തു വിടാമെന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പാക്ക് ഞാൻ ഉച്ചക്കത്തേക്കുള്ളത് മാത്രമാണ് കേട്ടോ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കേട്ടോ. ഞങ്ങൾ സുന്ദരി മാറ്റി ഗൈസ്. അടിപൊളിയോളെ പെരുന്നാൾ ഡ്രസ്സാണ് കേട്ടോ ഇത്. ചെരുപ്പൊക്കെ കാണാൻ എന്താ ഭംഗി. അതിക്കൊരു ബാഗുണ്ട്, രണ്ട് കയ്യിൽ വളയുണ്ട്, ഹെയർ ബാൻഡ് ഉണ്ട് അല്ലേ. ഒരു ലിപ്സ്റ്റിക്കിന്റെ കുറവുണ്ടായിരുന്നു, അത് ഇപ്പോൾ ആൻറ്റീന്റെ അടുത്തുനിന്ന് കിട്ടി. പഞ്ചാണ് സുന്ദരി കൊണ്ട് ഏതാ ബാഗ് വെച്ചോ? ആൻറ്റിയോ? എയർബൻഡോ? എയർബൻഡോ? മാലട്ടില്ല? അല്ല, മാല ഇടണില്ലേ പോകുമ്പോ? മാല വേണ്ടല്ലേ, വൈകുന്നേരമാണല്ലേ? എന്ത് മാല ഇടാത്തു? ഇതാ അങ്ങനെ കുഞ്ഞോളൂറ്റും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓല് പോയപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി.